റോയൽ പെപ്പർ ഫാമിംഗ് കമ്പനിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ആധുനിക കൃഷിരീതി പരിചയപ്പെടുത്തുകയും പരീക്ഷിക്കുകയും ചെയ്യുന്ന കാലഘട്ടം. റോയൽ പെപ്പർ ഫാമിംഗ് കമ്പനി നിങ്ങൾ ഇത് കാണുന്നത് പോലെ കോൺക്രീറ്റ് പോളിൽ ചെയ്തുകൊണ്ട് പുതിയ കൃഷിരീതികൾ പരി പരിചയപ്പെടുത്തുന്നു, പരീക്ഷിച്ച് വിജയിച്ചിരിക്കുന്നു. കർഷകർക്ക് ഏറ്റവും കൂടുതൽ ഗുണകരമായ രീതിയിൽ, സാമ്പത്തിക മേന്മ ഉണ്ടാക്കത്തക്ക രീതിയിൽ റോയൽ പെപ്പർ ഫാമിംഗ് കമ്പനി ഈ പ്രോജക്റ്റ് എല്ലാവരിലേക്കും എത്തിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ തുടക്കത്തിൽ അല്പം മുതൽ മുടക്കുണ്ട്. നിർജീവകാലയിലാണ് ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് കുരുമുളക് കൃഷി രീതി ചെയ്യാൻ സാധിക്കുക. കോൺക്രീറ്റ് പോളിലാകുമ്പോൾ കുറച്ച് സാമ്പത്തികം തുടക്കത്തിൽ നമുക്ക് മുടക്കണം. അത്രയും സാമ്പത്തിക ശേഷി മുടക്കാനില്ലാത്തവർക്ക് ഞങ്ങൾ ഒരു ഓപ്ഷൻ കൂടെ വെക്കുകയാണ്.
പയ്യാനി മരത്തിൽ ഈ കൃഷി രീതി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്.
ഒരു സെക്കൻഡറി ഓപ്ഷൻ വെക്കുക. മറ്റ് മരങ്ങളിലെല്ലാം അപേക്ഷിച്ച് ഏറ്റവും ജീവനുള്ള മരങ്ങളിൽ ഏറ്റവും നല്ലത് പയ്യാനി മരമാണ്. അതിനകത്ത് ശിഖരങ്ങൾ കുറവാണ്, അതോടൊപ്പം തന്നെ തായ്തടിയായി വളർന്നു പോകുന്നു. അപ്പോൾ പയ്യാനി മരത്തിന്റെ വിപുലമായ ശേഖരം റോയൽ പെപ്പർ ഫാമിംഗ് കമ്പനി നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നു. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. ഇന്ത്യയിലുടനീളം ഈ പയ്യാനി മരത്തിന്റെ തൈ ഞങ്ങൾ എത്തിച്ചു നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ വിവിധ ഇനത്തിലുള്ള കുരുമുളക് തൈകളും ഞങ്ങൾ വിപണിയിൽ എത്തിക്കുന്നു. പന്നിയൂർ ഒന്ന്, പന്നിയൂർ അഞ്ച്, പന്നിയൂർ എട്ട്, കുമ്പക്കൻ, വിജയ്, ചന്ദ്ര തുടങ്ങിയ നിരവധി കുരുമുളക് ഇനങ്ങൾ റോയൽ പെപ്പർ ഫാമിംഗ് കമ്പനി അവരുടെ ഫാമുകളിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇതും നിങ്ങൾക്ക് യഥേഷ്ടം ലഭിക്കുന്നതാണ്. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. റോയൽ പെപ്പർ ഫാമിംഗ് കമ്പനി വലിയൊരു ലാഭം നിങ്ങൾക്കുണ്ടാക്കി തരുന്നു. നിങ്ങളുടെ പുരയിടങ്ങളിൽ നിന്നും ലക്ഷങ്ങൾ കൊയ്തെടുക്കുവാൻ റോയൽ പെപ്പർ ഫാമിംഗ് കമ്പനി നിങ്ങളോടൊപ്പമുണ്ട്.